കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ലാലിഗയിലോട്ട് തിരിച്ച് പ്രൊമോഷൻ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന സ്പെയിന്റെ സെക്കൻഡ് ടയറായ സെഗുണ്ട ഡിവിഷനിൽ കളിക്കുന്ന റയൽ ഓവിയഡോ എന്ന ക്ലബിന് ഈ സെമി ഫൈനൽ പ്ലേ ഓഫ് മത്സരം അത്രമേൽ നിർണായകമായിരുന്നു. പക്ഷേ ക്രൂഷ്യൽ ഗെയിമിൽ കളി ഹാഫ് ടൈം ആയപ്പോൾ ഇവർ ഒരു ഗോളിന് പിന്നിട്ട് നിൽക്കുകയും ഇവരുടെ പ്രൊമോഷൻ എന്ന സ്വപ്നം അവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ ബോക്സിന് പുറത്തായിട്ട് അവർക്കൊരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ്. അതെടുക്കാനായി വരുന്നത് അവരുടെ യൂത്ത് ടീമിൽ കളിച്ചു വളർന്ന നാൽപ്പത് വയസ്സുകാരനായ സ്പാനിഷ് താരം സാന്റി കാസറോള. അദ്ദേഹത്തിന്റെ ആ എട്ടങ്കാലൻ ഫ്രീ കിക്ക് ആ ഫ്രീ കിക്ക് വാളിനെയും ഗോളിയെയും മറികടന്ന് വല കുലുക്കി. ആ ഗോളിന്റെ ബലത്തിൽ മൂന്ന് രണ്ടെന്ന അഗ്രിഗേറ്റ് സ്കോറോടെ പ്ലേ ഓഫ് ഫൈനലിലോട്ട് അവർ മുന്നേറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സാന്റി കാസറോള തന്റെ യൂത്ത് ഫുട്ബോൾ കാലഘട്ടം ചെലവഴിച്ച റയൽ ഓവിയഡോയിലോട്ട് തിരിച്ചു വന്നത്. ഒറ്റ രൂപ പോലും സാലറി ഇല്ലാണ്ട് കളിക്കാന്ന് പറഞ്ഞാണ് അദ്ദേഹം ടീമിലോട്ട് തിരിച്ചു വന്നത്. പക്ഷേ ലീഗിലെ റൂൾസ് പ്രകാരം അത് സാധ്യമല്ലാത്തതിനാൽ ഒരു മിനിമം വേജിലാണ് ഇദ്ദേഹം ടീമിന് വേണ്ടി കളിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ ഷർട്ട് സെയിൽസിൽ നിന്നുള്ള പ്രോഫിറ്റൊക്കെ ആ ടീമിന്റെ യൂത്ത് അക്കാഡമിക്ക് തന്നെ അദ്ദേഹം സംഭാവന ചെയ്തു. സ്പെയിനിനൊപ്പം രണ്ടായിരത്തി എട്ടിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും യൂറോ നേട്ടം സ്വന്തമാക്കിയ താരമാണ് ഇദ്ദേഹം. കൂടാതെ രണ്ടായിരത്തി ഏഴിലെ Spanish footballer of the year അവാർഡും ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ താരങ്ങൾക്കിടയിൽ അധികമില്ലാത്ത, വന്ന വഴി മറക്കാത്ത ചുരുക്കം ചില താരങ്ങളൊരാളാണ് ഇദ്ദേഹം.